അച്ഛനെ കാണാൻ സാധിക്കുകയും അച്ഛൻ പ്രാർത്ഥിക്കുകയും എനിക്ക് മാതാവിൻ്റെ കാശുരൂപം തരികയും ചെയ്തു. ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് ഞാൻ ഇതുവരെയായിട്ടും കാണാത്തൊരു മോഡൽ ക്വസ്റ്റ്യൻ. അതിൽ ലെറ്റർ എന്ന് പറയുന്നത് ഒട്ടും തന്നെ എനിക്ക് മനസ്സിലാകുന്നുണ്ടായിരുന്നില്ല. എനിക്കറിയാവുന്ന പോലെ മാതാവിൻ്റെ അനുഗ്രഹത്താൽ ഞാൻ കുറേ എഴുതി, കിട്ടില്ല എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ എക്സാം ഹാളിൽ നിന്ന് വരുന്നത്. പക്ഷേ റിസൾട്ട് വന്നപ്പോഴത്തേക്കും എനിക്ക് 61 മാർക്സ് തന്ന് മാതാവ് എന്നെ അനുഗ്രഹിച്ചു. അച്ഛനെ കണ്ടതിന് ശേഷം എനിക്ക് ഒരു കാര്യവും പിന്നെ തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല. എല്ലാ കാര്യങ്ങളും എനിക്ക് പെട്ടെന്ന് പെട്ടെന്നാണ് റെഡിയായത്. ഞാൻ വിചാരിച്ചു നഴ്സിംഗ് റിലേറ്റഡ് ആയിട്ടുള്ള എന്തെങ്കിലും ആയിരിക്കും അവർ ചോദിക്കുക എന്നുള്ളത്, പക്ഷേ അല്ല, അത് ഭയങ്കര ടഫായിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻസ് ആയിരുന്നു. അതിൽ എന്താ പറയുക, ഞാൻ ദൈവമാതാവിൻ്റെ കാശുരൂപം വെച്ചിട്ടാണ് അതൊക്കെ ഞാൻ പറഞ്ഞത്. അവിടെ ഇരുന്ന് മുറുക്കെ പിടിച്ചിട്ടാണ് ഞാൻ എല്ലാത്തിനും ഉത്തരം പറയുന്നത്. ദൈവാനുഗ്രഹത്താൽ എനിക്ക് ആ 14 പേരിൽ 2 പേരിൽ ഒരാളാവാനായിട്ട് എനിക്ക് സാധിച്ചു. ആദ്യമായി തന്നെ കൃപാസന മാതാവിനും തിരുക്കുമാരനും ഒരുപാട് നന്ദി പറയുന്നു. എൻ്റെ പേര് ആൻസില ബിജു. ഞാൻ വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ തൃക്കൂർ എന്ന് പറയുന്ന ഇടവകയിൽ നിന്നാണ്. ഞാൻ ഒരു +2 കഴിഞ്ഞിട്ട് ഒരു വർഷത്തിന് മേലെയായിട്ട് ജർമ്മൻ ഭാഷ പഠിച്ചിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഞാൻ സാധാ രീതിയിൽ എഴുതുന്ന എക്സാം അല്ലാണ്ട് ഗോയിത്തെ എന്ന് പറയും, അതല്ലാണ്ട് വേറൊരു എക്സാം ഞാൻ എഴുതാനായിട്ട് പോയിരുന്നു. ആക്ച്വലി അതെന്താണ് എക്സാമെന്നോ അതെന്താണ് അതിൽ ക്വസ്റ്റ്യൻസെന്നോ ഒന്നറിയാണ്ടാണ് ഞാൻ പോയി എഴുതിയത്. പക്ഷേ അതിൽ ആകെ ഒരു മൊഡ്യൂളിൽ മാത്രമേ എനിക്ക് പാസ്സാവാൻ സാധിച്ചുള്ളൂ. അതിനുശേഷമാണ് ഞാനിവിടെ വരുന്നതും ഉടമ്പടി എടുക്കുന്നതും. ഉടമ്പടി എടുക്കുന്നത് 2024 ഏപ്രിൽ 3-ാം തീയതിയാണ്. ഉടമ്പടി എടുത്തതിന് ശേഷം വിത്തിൻ എ വീക്ക് എനിക്ക് ഡേറ്റ് കിട്ടി. കൊച്ചി ഗോയിത്തെ സെൻറ്ററിൽ എനിക്ക് എക്സാം എഴുതാൻ ഡേറ്റ് കിട്ടി. അതും 4 മൊഡ്യൂൾ എഴുതാനായിട്ടാണ് എനിക്ക് കിട്ടിയത്. നന്നായി പ്രാർത്ഥിച്ചൊരുങ്ങിയിട്ട് തന്നെയാണ് ഞാൻ എക്സാമിന് പോയത്. ക്വസ്റ്റ്യൻസ് ആയാലും അന്ന് എക്സാമിൻ്റെ അന്ന് ചോദിച്ച എല്ലാ ക്വസ്റ്റ്യൻസിനും നന്നായി ഉത്തരം പറയാനും എല്ലാം നല്ല രീതിയിൽ തന്നെ ചെയ്യാനും എനിക്ക് സാധിച്ചു എന്നുള്ള ഉറച്ച വിശ്വാസം എനിക്കുണ്ടായിരുന്നു. മാതാവിനോട് ഒരുപാട് പ്രാർത്ഥിച്ചിട്ടാണ് ഞാൻ പോയത്. പക്ഷേ റിസൾട്ട് വന്ന സമയത്ത് ഞാൻ എക്സ്പെക്റ്റ് ചെയ്തതിനേക്കാളും മാർക്ക് കുറവായിരുന്നു എനിക്ക് കിട്ടിയത്. അതിനുശേഷം ഏറ്റവും വലിയ അനുഗ്രഹം എന്ന് പറയുന്നത് B2 കഴിഞ്ഞിട്ട് ഓരോ മൊഡ്യൂൾ എഴുതുന്നതിന് ഇപ്പോൾ ഏജൻസി കുറേ അധികം പൈസയാണ് ജർമ്മൻ ഭാഷയ്ക്ക് മേടിക്കുന്നത്. ഒരുപാട് പൈസ വരെ മേടിക്കും. 20,000-ന് മേലെ വരെ ഒരു മൊഡ്യൂളിന് ഇപ്പോൾ എല്ലാവരും മേടിക്കുന്നുണ്ട് പല സെൻറ്റേഴ്സിലും. അതിന് ഡേറ്റ് കിട്ടാൻ തന്നെ ഭയങ്കര പാടാണ്. ആ സമയത്ത് ഞാൻ ഇറങ്ങിയ സമയം എന്ന് പറയുമ്പോഴത്തേനും എല്ലാ പിള്ളേരും ഈ എക്സാം എഴുതാനായിട്ട് നടക്കുന്നതും ഭയങ്കര തിരക്കായിരുന്നു എക്സാം കിട്ടാനായിട്ട്. അതിനുശേഷം ഞാൻ ഒരു ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാനായിട്ട് പോയി. B2 കഴിഞ്ഞ് ഞാൻ അപ്പോഴും എക്സാം പാസ്സായിട്ടില്ല. എന്നാലും ഞങ്ങളുടെ അവിടെയുള്ള ഒരു കുറച്ച് ദൂരെ ചാലക്കുടിയിൽ ഒരു ഇൻസ്റ്റിറ്റ്യൂഷനിൽ എനിക്ക് ഒരു ഇൻ്റർവ്യൂ ഉണ്ടായിരുന്നു. ഒരു ചെറിയൊരു ഇൻ്റർവ്യൂ ആയിരുന്നു. എന്നാലും ഞാൻ എന്താ പറയുക, ഒരു ഫ്രഷർ എന്നുള്ള രീതിയിൽ, അതും ഞാൻ പാസ്സായിട്ടില്ല, എന്നാലും എനിക്ക് നല്ല സാലറിയിൽ എനിക്ക് അവിടെ ഒരു ജർമ്മൻ ട്യൂട്ടർ പൊസിഷനിൽ എനിക്ക് കിട്ടി. ചെറിയ ഇൻ്റർവ്യൂ ആയിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. അതിനുശേഷം അവിടെ വർക്ക് ചെയ്യുന്ന ഒരു മാം വഴി എനിക്ക് 2 മൊഡ്യൂളിന് എനിക്ക് ആൾ ചെന്നൈയിൽ ഡേറ്റ് എടുത്ത് തന്നു. അത് ഒരു ഏജൻറ്റ് ഫീസും കൊടുക്കാണ്ട് ആൾക്ക് അങ്ങനെയൊന്നും ഒരാൾക്കും അങ്ങനെ കിട്ടില്ല. പെട്ടെന്ന് അവരുടെ സൈറ്റിൽ കയറി എടുക്കുക എന്ന് പറയുന്നത് അങ്ങനെ എന്താ പറയുക, 100-ൽ 1% പോലും ആൾക്കാർക്ക് കിട്ടാത്തൊരു കാര്യമാണ്. അങ്ങനെ ആ ചേച്ചിക്ക് കിട്ടി. ഒരു ഞായറാഴ്ചയായിരുന്നു, ഞാൻ പള്ളിയിലായിരുന്നു. പള്ളിയിൽ ഒരു എന്താ പറയുക, ഒരുപാട് പ്രാർത്ഥനയോടെ ഞാൻ ഇരിക്കുന്ന ഒരു സമയമായിരുന്നു. അപ്പോഴാണ് പപ്പേനെ വിളിച്ചിട്ട് ആൾ ബുക്ക് ചെയ്തിട്ടുണ്ട് അവൾക്ക് വേണ്ടിയിട്ട് എന്ന് പറയുന്നത്. അങ്ങനെ ആ 2 മൊഡ്യൂൾ ബുക്ക് ചെയ്തു. ഞാൻ നന്നായി പഠിച്ചു. 2 മൊഡ്യൂളായിരുന്നു, റീഡിങ്ങും ഹിയറിങ്ങും ആയിരുന്നു. ഞാൻ പോയി എക്സാം എഴുതി. എക്സാം കയറുമ്പോഴത്തേനും ഉപ്പ് ഞാൻ പോക്കറ്റിലിട്ടു. അവരെല്ലാം ചെക്ക് ചെയ്യും. അപ്പം ഞാൻ ഉപ്പ് പോക്കറ്റിലിട്ടു. പിന്നെ തൈലം കുരിശാകൃതിയിൽ നെറ്റിയിൽ വരച്ചിട്ടാണ് ഞാൻ കയറുന്നത്. എല്ലാം ഓക്കെ ആയിരുന്നു. പക്ഷെ അവിടെ എത്തിയപ്പോഴത്തേനും എനിക്ക് ഹിയറിങ് കുഴപ്പമുണ്ടായിരുന്നില്ല. റീഡിങ് എന്ന് പറയുന്നത് കുറച്ചല്ല, നല്ല പാടായിരുന്നു. കിട്ടുമെന്ന് ഒട്ടും പ്രതീക്ഷിച്ചില്ല. അങ്ങനെ റിസൾട്ട് വന്ന ദിവസം ഞാൻ ഓപ്പൺ ചെയ്ത് നോക്കിയപ്പോൾ കറക്റ്റ് കിട്ടില്ല എന്ന് പ്രതീക്ഷിച്ചതാണ്. കറക്റ്റ് 60 മാർക്ക് പാസ് മാർക്കിൽ എനിക്ക് റീഡിങ് എന്നെ പാസ്സാക്കി മാതാവ് എനിക്ക് തന്നു. റീഡിങ്ങും ഹിയറിങ്ങും എനിക്ക് അന്ന് കിട്ടി. അതിനുശേഷം ഞാൻ പല സെൻറ്റേഴ്സിലും പാസിംഗ് റേറ്റ് ഇല്ല, എന്നാലും ഞാൻ വെറുതെ ഇരിക്കണ്ടല്ലോ എഴുതാലോ എന്ന് വിചാരിച്ച് പോയി. പക്ഷേ നല്ല എളുപ്പമാണെങ്കിലും എനിക്കത് കിട്ടുന്നുണ്ടായിരുന്നില്ല. ഏറ്റവും അവസാനം ഞാൻ അച്ഛനെ കാണാൻ സാധിക്കുകയും അച്ഛൻ പ്രാർത്ഥിക്കുകയും എനിക്ക് മാതാവിൻ്റെ കാശുരൂപം തരികയും ചെയ്തു. അതിനുശേഷം ഞാൻ അതിന് വരുന്നതിന് മുൻപ് ട്രിച്ചിയിൽ എനിക്കൊരു ബുക്കിംഗ് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഒരു മൊഡ്യൂളിനാണ്, സ്പീക്കിങ്ങിനാണ്. അപ്പോൾ അത് ഇവിടെ നിന്ന് ഞാൻ പ്രാർത്ഥിച്ച് പോയതിന് ശേഷം അത് മാറ്റി വെച്ചു എന്ന് പറഞ്ഞിട്ടാണ് എനിക്ക് ആ മെസ്സേജ് വന്നത്. അത് ഭയങ്കര പേടിയായി, കാരണം ഇനി അത് മാറ്റി വയ്ക്കുക, എൻ്റെ പൈസ പോവോ, ഓരോ മൊഡ്യൂളിനും പറയുന്ന നല്ല പൈസയ്ക്കാണ് ഞാൻ എടുക്കുന്നത്. അപ്പോൾ അത് കഴിഞ്ഞ് ഞാൻ അവിടെ ചെന്നു, സ്പീക്കിങ്ങിന് കയറി. അധികം ആൾക്കാരില്ല, ഒരു 14 സ്റ്റുഡൻസ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ അതിന്. നല്ല എളുപ്പമുള്ള ഒരു തേമയായിരുന്നു. ഒരുപാട് പ്രാർത്ഥിച്ചിട്ടാണ് ഞാൻ പോയത്. മാതാവിൻ്റെ അനുഗ്രഹത്താൽ എനിക്കത് നല്ല മാർക്കോടുകൂടെ സ്കോർ ചെയ്യാനായിട്ട് സാധിച്ചു. അങ്ങനെ സ്പീക്കിങ് കിട്ടി. ലാസ്റ്റ് എനിക്ക് റൈറ്റിംഗ് ആണ് ഉണ്ടായത്. അത് എനിക്കിതുപോലെ അവിടെ ജോലി ചെയ്യുന്ന ഒരു മാമാണ് എനിക്ക് എടുത്തു തന്നത്. അത് ട്രിവാൻഡ്രത്താണ്. നമ്മുടെ നാട്ടിൽ കൊച്ചി ട്രിവാൻഡ്രത്ത് ഇതിൻ്റെ സെൻറ്റർ ഉണ്ടെങ്കിലും ഫസ്റ്റ് കം സെർവർ ബേസിസിൽ, അതായത് ഒരു സെക്കൻഡ്സിൻ്റെ കളികളിലാണ് അവർ സ്റ്റുഡൻസിനെ അവർ തീരുമാനിക്കുന്നത് എക്സാം എഴുതാനായിട്ട്. അപ്പോൾ അത് ചിലവർക്ക് കിട്ടും, ചിലവർക്ക് കിട്ടാറില്ല, അങ്ങനെയാണ്. അങ്ങനെ ആ ചേച്ചി എനിക്ക് ട്രിവാൻഡ്രത്ത് ബുക്ക് ചെയ്ത് തന്നു. അതും എനിക്ക് എന്താ പറയുക, ഒരു ഏജൻറ്റ് ഫീസും കൊടുക്കാണ്ട് അവരുടെ സൈറ്റിലുള്ള അതേ പൈസയിൽ എനിക്ക് ബുക്ക് ചെയ്യാനായിട്ട് പറ്റി. അത് ഞാൻ അറ്റൻഡ് ചെയ്ത് ഇറങ്ങുമ്പോഴത്തേനും നന്നായി പഠിച്ചിട്ടാണ് പോയത്. നല്ല എന്താ പറയുക, അപ്പോഴത്തേനും ഞാൻ നല്ല രീതിയിൽ തന്നെ എല്ലാ കാര്യങ്ങളും പഠിക്കാനും പറയാനായിട്ട് ഞാൻ ശ്രമിക്കാറുണ്ട്. അതിനുശേഷം മാതാവിൻ്റെ ഉപ്പൊക്കെ പോക്കറ്റിലിട്ട് ക്ലാസ് അവിടേക്ക് കയറുമ്പോഴത്തേനും അത് അലിഞ്ഞു പോവും. എന്നാലും കൈകൊണ്ട് ഞാനത് വെച്ച് ക്വസ്റ്റ്യൻ പേപ്പറിലൊന്ന് കുരിശാകൃതിയിൽ വരയ്ക്കാറുണ്ട്. അതുപോലെ തൈലം പുരട്ടി ഞാൻ എക്സാം ഹാളിൽ കയറി. പക്ഷേ എന്താ പറയുക, ഒരു ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് ഞാൻ ഇതുവരെയായിട്ടും കാണാത്തൊരു മോഡൽ ക്വസ്റ്റ്യൻ. അതിൽ ലെറ്റർ എന്ന് പറയുന്നത് ഒട്ടും തന്നെ എനിക്ക് മനസ്സിലാകുന്നുണ്ടായിരുന്നില്ല. എനിക്കറിയാവുന്ന പോലെ ഞാൻ മാതാവിനെ വിളിച്ചു, എനിക്കറിയാവുന്ന പോലെ മാതാവിൻ്റെ അനുഗ്രഹത്താൽ ഞാൻ കുറേ എഴുതി. കിട്ടില്ല എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ എക്സാം ഹാളിൽ നിന്ന് വരുന്നത്. പക്ഷേ റിസൾട്ട് വന്നപ്പോഴത്തേക്കും എനിക്ക് 61 മാർക്സ് തന്ന് മാതാവ് എന്നെ അനുഗ്രഹിച്ചു. അതിനുശേഷം അച്ഛനെ കണ്ടതിന് ശേഷം എനിക്ക് ഒരു കാര്യവും പിന്നെ തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല. എല്ലാ കാര്യങ്ങളും എനിക്ക് പെട്ടെന്ന് പെട്ടെന്നാണ് റെഡിയായത്. ഈ രണ്ട് എക്സാം എഴുതുന്നതായാലും പാസ്സാകുന്നതായാലും. അതിനുശേഷം എനിക്ക് ഇൻ്റർവ്യൂ ഞാനൊരു ഏജൻസിനെ ട്രസ്റ്റ് ചെയ്തിട്ട് കൊടുത്തു. ആ ഏജൻസി എന്ന് പറയുന്നത് ഒരു ചേട്ടൻ പോയ പരിചയത്തിലാണ് ഞാൻ അവർക്ക് കൊടുക്കുന്നത്. എന്നാലും ഞാൻ അവർക്ക് കൊടുത്തു. ഫസ്റ്റ് ഇൻ്റർവ്യൂ ചെയ്തു. പക്ഷെ ഫസ്റ്റ് ഇൻ്റർവ്യൂവിൽ 14 സ്റ്റുഡൻസ് ഉണ്ടായിരുന്നു. ആ 14 പേരിൽ എനിക്ക് 2 പേർക്കാണ്, ഞങ്ങൾ 2 പേർക്കാണ് പാസ്സാവാൻ സാധിച്ചത്. അത്രയ്ക്കും ടഫായിട്ടുള്ളൊരു ഇൻ്റർവ്യൂ ആയിരുന്നു. ജർമ്മനിൽ അവർ പല ക്വസ്റ്റ്യൻസും ചോദിക്കുന്നുണ്ടായിരുന്നു. ഞാൻ വിചാരിച്ചു നഴ്സിംഗ് റിലേറ്റഡ് ആയിട്ടുള്ള എന്തെങ്കിലും ആയിരിക്കും അവർ ചോദിക്കുക എന്നുള്ളത്. പക്ഷേ അല്ല, എന്താ പറയുക, ജനറലായിട്ട് ഇപ്പം ലോകത്ത് നടക്കുന്ന പലധികം കാര്യങ്ങളെ പറ്റിയിട്ടാണ് അവർ നമ്മുടെ അടുത്ത് ചോദിക്കുന്നത്. ഭയങ്കര ടഫായിട്ടുള്ളൊരു ക്വസ്റ്റ്യൻസ് ആയിരുന്നു അത്. അതിൽ എന്താ പറയുക, ഞാൻ ദൈവമാതാവിൻ്റെ കാശുരൂപം വെച്ചിട്ടാണ് അതൊക്കെ ഞാൻ പറഞ്ഞത്. അവിടെ ഇരുന്ന് മുറുക്കെ പിടിച്ചിട്ടാണ് ഞാൻ എല്ലാത്തിനും ഉത്തരം പറയുന്നത്. ദൈവാനുഗ്രഹത്താൽ എനിക്ക് ആ 14 പേരിൽ 2 പേരിൽ ഒരാളാവാനായിട്ട് എനിക്ക് സാധിച്ചു. അതിനുശേഷം മെയിൻ ഇൻ്റർവ്യൂ അവിടുത്തെ സ്കൂളിൽ നിന്ന് കുറേയധികം പ്രൊഫസർമാരും എല്ലാവരും കൂടിയുള്ള ഒരു മെയിൻ ഇൻ്റർവ്യൂ ഉണ്ടായിരുന്നു. അതിലെനിക്ക് കയറാൻ പറ്റി. 5 പേരായിരുന്നു ഞങ്ങളുണ്ടായിരുന്നത്. അത് വലിയ കുഴപ്പമുണ്ടായിരുന്നില്ല, എന്നാലും ടെൻഷൻ ഉണ്ടായിരുന്നു. കാരണം അതൊരു കോമ്പറ്റീഷനാണ്. കാരണം 5 പേരും നന്നായി സംസാരിക്കുന്നവരാണ്. അപ്പോൾ എങ്ങനെയായിരിക്കും കാര്യങ്ങളൊന്നും അറിയില്ല. ഞാൻ അന്ന് ഇൻ്റർവ്യൂവിന് കയറുമ്പോഴും കാശ് രൂപം കയ്യിൽ വെച്ചിട്ട് മുറുക്കെ പിടിച്ചിട്ടാണ് എല്ലാ ചോദ്യത്തിനും ഉത്തരം പറയുന്നത്. അതിനും ആ ഒരു സെക്കൻഡ് ഇൻ്റർവ്യൂവും എനിക്ക് പാസ്സാവാനായിട്ട് സാധിച്ചു. ഞങ്ങൾ 5 പേരിൽ നിന്ന് 3 പേരെയാണ് അവർ സെലക്ട് ചെയ്തത്. അതിനുശേഷം ഞാൻ വിസയ്ക്ക് വെക്കുകയാണ് ചെയ്തത്. ഇൻ്റർവ്യൂസൊക്കെ ഫസ്റ്റ് ടൈമിൽ തന്നെ പാസ്സാവുകയും അതിനുശേഷം വിസയ്ക്ക് വെച്ചു. വിസയ്ക്ക് ഇപ്പോൾ ഭയങ്കര ഡിലേ ആണ്. എല്ലാ കാര്യങ്ങളും നടക്കാനും ചെയ്യാനും പലയധികം റൂൾസും അവർ കൊണ്ടുവരുന്നുണ്ട്. വിസ എന്ന് പറയുമ്പോഴത്തേനും എല്ലാവർക്കും ഇപ്പോൾ പേടിയാണ്. ഞാനത് വെച്ച സമയത്ത് എനിക്കും പേടിയുണ്ടായിരുന്നു, ഇതെങ്ങനെയായിരിക്കും എന്നൊന്നും എനിക്കറിയില്ല. ബാംഗ്ലൂർക്കാണ് ഞാൻ വെച്ചത്. ബാംഗ്ലൂർ പോയി മാതാവിൻ്റെ കാശുരൂപം ഞാൻ ഡ്രസ്സിൻ്റെ ഇടയിൽ ഞാൻ പിൻ ചെയ്തിട്ടാണ് അതിൻ്റെ ഉള്ളിലേക്ക് കയറുന്നത്. അവർ ചോദിക്കുന്ന എല്ലാ ചോദ്യങ്ങൾക്കും മറുപടി പറയാനും എല്ലാവരും, ഞങ്ങൾ 3 പേരാണ് ഞങ്ങൾ ഇവിടുന്ന് പോകുന്നത്. ഞങ്ങൾ 3 പേരിലേക്കാൾ ഏറ്റവും ആദ്യം എനിക്കാണ് വിസ എൻ്റെ വീട്ടിലേക്ക് എനിക്ക് എത്തിച്ചു കൊണ്ടു തന്നു. അതിനുശേഷം അവർക്ക് കിട്ടാനായിട്ട് കുറച്ച് ഡിലേ വന്നപ്പോഴത്തേനും ഞാൻ പ്രാർത്ഥിച്ചു. എല്ലാ കുടുംബ പ്രാർത്ഥനയ്ക്കും അല്ലെങ്കിൽ സന്ധ്യാപ്രാർത്ഥനയ്ക്കും ഒക്കെ ഞാൻ പ്രാർത്ഥിക്കുമ്പോൾ അവർക്ക് വേണ്ടി കൂടെ പ്രാർത്ഥിക്കാറുണ്ട്. കാരണം അത്ര വരെ എത്തിച്ചിട്ട് വിസ റിജക്റ്റ് ആവുക എന്ന് പറയുന്നത് അത്രയും പാടായിട്ടുള്ളൊരു കാര്യമാണ്. പിന്നെ സങ്കടം എന്ന് പറയുന്നത് ഒന്നുമില്ല, ഇത്രയും നാളും ശ്രമിച്ചത് ഒന്നുമില്ലാത്തൊരവസ്ഥയിലാവും. അപ്പോൾ ഇപ്പം ഞാൻ എന്താ പറയുക, എൻ്റെ കോൺട്രാക്റ്റും കാര്യങ്ങളെല്ലാം വന്നു. ഞാൻ ഒക്ടോബർ 1-ാം തീയതി ദൈവമാതാവിൻ്റെ അനുഗ്രഹത്താൽ പോകാനായിട്ട് നിൽക്കുകയാണ്. ഇതാണ് എൻ്റെ സാക്ഷ്യം. പിന്നെ കാരുണ്യപ്രവൃത്തികളായിട്ട് ആദ്യമൊക്കെ ഫുഡ് ഞങ്ങൾ കൊടുക്കാറുണ്ട് പാക്ക് ചെയ്തിട്ട്. പക്ഷേ അത് റൈറ്റ് ആയിട്ടുള്ള ആൾക്കാരുടെ കയ്യിലല്ല എത്തണേന്ന് കണ്ടപ്പോഴത്തേനും ഇങ്ങനെ അനാഥാലയത്തിലേക്ക് എനിക്ക് കിട്ടുന്ന സാലറിയിൽ നിന്നൊരു ദശാംശം പോലെ ഞാൻ കൊടുക്കാനായിട്ട് ശ്രമിക്കാറുണ്ട്. വീട്ടിലെല്ലാവരും അങ്ങനെ ചെയ്യുന്നുണ്ട്. എല്ലാവർക്കും കിട്ടുന്ന സാലറി പല പല അനാഥാലയങ്ങൾക്ക് അത് കൊടുക്കാനായിട്ട് ശ്രമിക്കാറുണ്ട്. പിന്നെ കുമ്പസാരം മുൻപ് ഒരു മാസം കുമ്പസാരിച്ചില്ലെങ്കിൽ അങ്ങനെയൊക്കെയാണ് ഞാൻ ചെയ്യാറ്. പക്ഷേ ഇപ്പം രണ്ടാഴ്ച കൂടുമ്പോഴത്തേനും മാക്സിമം കുമ്പസാരിക്കാനായിട്ട് എല്ലാവരും ഞങ്ങൾ 4 പേരും കൂടെ കുമ്പസാരിക്കാനായിട്ട് ശ്രമിക്കാറുണ്ട്. ഇത്രയധികം കാര്യങ്ങൾ ചെയ്തു തന്ന ദൈവമാതാവിന് ഒരുപാട് നന്ദി പറയുന്നു. പ്രേക്ഷിത പ്രവർത്തനമായിട്ട് ഞാൻ ഈ ജോലിക്ക് പോകുന്നത് ട്രെയിനിലാണ്. അപ്പോൾ ട്രെയിനിൽ പറ്റാവുന്നതൊക്കെ ട്രെയിനിൽ ഞാൻ കൊടുക്കും, അല്ലെങ്കിൽ ബസ്സിൽ കയറുമ്പോഴത്തേനും ഞാൻ കൊടുക്കും, അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ സ്റ്റുഡൻസിന് അവിടെ ജോലി ചെയ്യുന്ന മറ്റുള്ള മിസ്സുമാർക്ക്, സ്റ്റാഫുമാർക്ക്, അല്ലെങ്കിൽ പല പല പള്ളികളിലൊക്കെ ഞാൻ ചെന്ന് കൊടുക്കാറുണ്ട്. ഇവിടെ വന്ന് അച്ഛൻ്റെ ബ്ലെസ്സിങ്സും അച്ഛൻ തന്ന കാശ് രൂപം എനിക്ക് മേടിച്ചതിന് ശേഷം ഒരു കാര്യവും എനിക്ക് തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല. എല്ലാം ദൈവമാതാവ് എനിക്ക് എല്ലാം അപ്പാപ്പ എനിക്കെല്ലാം ചെയ്ത് തന്നിട്ടുണ്ട്. പിന്നെ ഒരു കാര്യം വിട്ടുപോയത്, ഞാൻ എക്സാമിന് ബുക്ക് ചെയ്യുന്ന സമയത്ത് മലേഷ്യയിൽ ഞാൻ നല്ല പാസിംഗ് റേറ്റ് ആണെന്നൊക്കെ പറഞ്ഞ് ഒട്ടും കിട്ടാത്ത സമയത്ത് ഞാൻ കുറേ നാൾ ട്രൈ ചെയ്തിട്ട് മലേഷ്യ കൊടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ 25,000 ഞാനൊരു ഏജൻറ്റിൽ കൊടുത്തു. ആൾ വഴി പോയ ഒരു ചേച്ചിയാണ് എനിക്ക് ആൾ തന്നത്. ആൾക്ക് ഞാൻ 25,000 കൊടുത്തു. പക്ഷേ പിന്നീടാണ് ഞാൻ അറിയുന്നത് ആള് ചില കുട്ടികളെ കൊണ്ടുപോകും, ചില കുട്ടികളെ പറ്റിക്കും എന്നുള്ളത്. അങ്ങനെ പിന്നെ ഞാൻ ആ ലേഡീനെ വിളിക്കാറ്, മെസ്സേജ് ഇടും, പിന്നെ വിളിച്ച് വിളിച്ചിട്ട് ആൾ എടുക്കണില്ല. അങ്ങനെയൊക്കെ അതിന് ശേഷം എൻ്റെ ഫ്രണ്ടിനും ആ ചേച്ചി ഇതുപോലെ പറ്റിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആളുടെ കയ്യിൽ ആ ലേഡീൻ്റെ ഒരു ഡ്രൈവർ ലൈസൻസ് ഉണ്ടായിരുന്നു. അത് ഞാൻ ആൾക്ക് അയച്ചു കൊടുത്തിട്ട് പറഞ്ഞു, മര്യാദയ്ക്ക് എനിക്ക് ക്യാഷ് എൻ്റെ തിരിച്ച് തന്നോളൂ, അല്ലെങ്കിൽ ഞാൻ കേസ് കൊടുക്കുന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഞാൻ എന്താ പറയുക, ശക്തമായിട്ട് മാതാവിൻ്റെ അടുത്ത് പ്രാർത്ഥിച്ചു. കേസ് കൊടുക്കുന്ന ഒന്നല്ല, എനിക്ക് മാതാവിൻ്റെ അടുത്ത് ഒരുപാട് പ്രാർത്ഥിച്ചു. അന്നൊരു ഞായറാഴ്ചയായിരുന്നു. ഈ ഞായറാഴ്ച രാത്രിക്കുള്ളിൽ എനിക്ക് ആ പൈസ തിരിച്ചു തരണം. കാരണം ഇല്ലായ്മയിൽ നിന്ന് നമ്മൾ കൊടുക്കുന്നതാണ്. ആ പൈസ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിന്തിക്കാൻ കൂടെ പറ്റില്ല. അപ്പോൾ ഞാൻ ആ രാത്രി തന്നെ 7 മണിക്കുള്ളിൽ എനിക്ക് ആ ചേച്ചി ആ പൈസ എനിക്ക് അയച്ചു തന്നു. ഇത്രയധികം അനുഗ്രഹങ്ങളെ തന്ന ദൈവമാതാവിനും തിരുക്കുമാരനും ഒരുപാട് ഒരുപാട് നന്ദി പറയുന്നു.
വിലാപങ്ങൾ 3:24-25. കർത്താവാണ് എൻ്റെ ഓഹരി, അവിടുന്നാണ് എൻ്റെ പ്രത്യാശ എന്ന് ഞാൻ പറയുന്നു. തന്നെ കാത്തിരിക്കുന്നവർക്കും തന്നെ തേടുന്നവർക്കും കർത്താവ് നല്ലവനാണ്. ആൻസില എന്ന ഈ മകൾ തൻ്റെ ഉടമ്പടി ജീവിതത്തിലൂടെ വിദേശത്ത് പോകുവാൻ വേണ്ടിയുള്ള ജർമ്മൻ ഭാഷാ പഠനവും അതിൻ്റെ പോകുന്നതിനുള്ള പ്രോസസ്സും അമ്മ മാതാവിൻ്റെ സംരക്ഷണയാൽ വേഗം അനുഗ്രഹമായി ലഭിച്ചതിനെയും എല്ലാ ക്ലേശങ്ങളും മാറി പരീക്ഷകൾ എഴുതി വിജയിക്കുവാൻ അമ്മ മാതാവിലൂടെ സഹായം ലഭിച്ചതിനെയുമാണ് ഈ സാക്ഷ്യത്തിലൂടെ പങ്കുവച്ചത്. മകൾ തൻ്റെ ആ ജർമ്മൻ ഭാഷാ പഠനത്തിൻ്റെ ക്ലേശാവസ്ഥകൾ, പരീക്ഷകൾക്കുണ്ടായിരുന്ന ബുദ്ധിമുട്ടുകൾ, ഓരോ അവസരത്തിലും ഉടമ്പടി നേർച്ച വസ്തുക്കൾ, പ്രത്യേകിച്ച് ഉടമ്പടി കാശുരൂപം, ഉടമ്പടി ഉപ്പ് എന്നിവ ഉപയോഗിച്ച് മകൾ ആ പരീക്ഷയ്ക്ക് അമ്മയുടെ സവിശേഷമായ സംരക്ഷണം തേടി ഓരോ തവണയും പരീക്ഷ എഴുതിയതും വിജയിച്ചതും ഒക്കെ നമ്മുടെ മുമ്പിൽ സന്തോഷത്തോടു കൂടി തന്നെ പങ്കുവെച്ചു. മകൾ പ്രത്യേകം ഒടുവിൽ പറഞ്ഞു നിർത്തിയത്, ജോസഫച്ചൻ്റെ കൈവെപ്പ് ശുശ്രൂഷയ്ക്ക് ശേഷം എനിക്കൊരു കാര്യത്തിലും പുറകോട്ട് തിരിഞ്ഞു നോക്കേണ്ടി വന്നില്ല. ഓരോ പരീക്ഷകളും എനിക്ക് വിജയമായിരുന്നു. പ്രോസസ്സ് എനിക്ക് വളരെ വേഗത്തിൽ നന്നായി മുന്നോട്ട് പോയി. അതിന് വേറെ കളിപ്പീരുകളും മറ്റൊന്നുമില്ലാതെ എനിക്ക് ജർമ്മനിയിൽ പോകുവാൻ പറ്റുന്ന വിധത്തിൽ അമ്മ മാതാവ് സമയച്ചുരുക്കത്തിൽ എല്ലാ കാര്യങ്ങളും ക്രമീകരിച്ച് തന്നു എന്നതാണ്. നമുക്ക് ഈ കൃപാസനം അമ്മ മാതാവിൻ്റെ പ്രത്യക്ഷീകരണ ആലയത്തിൽ നടക്കുന്ന ഏറ്റവും ശ്രേഷ്ഠമായ ഒരു ശുശ്രൂഷയാണ് ജീവിതത്തിൻ്റെ വലിയ ദുരന്തങ്ങളും ക്ലേശങ്ങളും രോഗങ്ങളുമായി വരുന്ന എല്ലാ വ്യക്തികളെയും ജോസഫ് അച്ഛൻ നേരിൽ കണ്ട് കൈവപ്പ് ശുശ്രൂഷയിലൂടെ പരിശുദ്ധ അമ്മയ്ക്കുടമപ്പെടുത്തിക്കൊണ്ട് ജീവിത വിഷയങ്ങൾ പരിഹരിക്കപ്പെടുവാൻ, രോഗങ്ങൾ സൗഖ്യപ്പെടുവാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നത്. 2004 ഡിസംബർ 7-ാം തീയതി ഉച്ചകഴിഞ്ഞ് ദിവ്യകാരുണ്യ ആരാധന മധ്യേ ജോസഫ് അച്ഛനാണ് അമ്മ മാതാവ് പ്രത്യക്ഷപ്പെടുകയും ദുരന്തങ്ങൾ വരുന്നു പ്രാർത്ഥിക്കണം എന്ന സന്ദേശം കൈമാറുകയും ചെയ്തത്. ആ നിമിഷം മുതൽ, അതിനു മുമ്പ് അച്ഛൻ്റെ പൗരോഹിത്യ ജീവിതം തുടങ്ങിയ കാലം മുതൽ തന്നെ, വൈദികനായി അച്ഛന് പരിശീലനം നേടിത്തുടങ്ങിയ കാലം മുതൽ തന്നെ പരിശുദ്ധ അമ്മയോട് ആഴമേറിയ ഭക്തിയും വിശ്വാസവും അമ്മയോട് പ്രാർത്ഥിച്ചുകൊണ്ട് തൻ്റെ ജീവിതത്തെ മുന്നോട്ട് കൂടുതൽ ആത്മീയതയിൽ ബലപ്പെടുത്തി മുന്നോട്ട് നയിച്ചതൊക്കെയും അച്ഛൻ്റെ ആത്മകഥ തദേവ് എന്ന പുസ്തകത്തിൽ നമുക്ക് വായിച്ചാൽ മനസ്സിലാവും. തദേവ് എന്ന പുസ്തകം അച്ഛൻ്റെ ജീവിതം മാത്രമല്ല, അച്ഛൻ്റെ ആത്മീയ അനുഭവങ്ങളെയും ആ കാലഘട്ടത്തിൽ അച്ഛൻ ജനിച്ച് ജീവിച്ച് വളർന്നു വന്ന കാലഘട്ടത്തിൻ്റെ സാമൂഹ്യ പശ്ചാത്തലങ്ങളെയും ഒക്കെ ചേർത്ത് വെച്ച് അച്ഛൻ സുന്ദരമായി എഴുതിയിരിക്കുന്ന, നമ്മളെ വല്ലാത്ത വല്ലാത്ത വിധം പ്രാർത്ഥിക്കുവാൻ നമ്മളെ സഹായിക്കുകയും അച്ഛൻ്റെ ജീവിതത്തെ അടുത്തറിയുവാൻ നമ്മളെ സഹായിക്കുകയും ചെയ്യുന്ന അച്ഛൻ്റെ ഒരു രചനയാണ്. നമുക്കത് അവൈലബിളാണ് തദേവ് എന്ന പേരിൽ. അതിൽ അച്ഛൻ സുന്ദരമായി പറയുന്നുണ്ട്, അമ്മ മാതാവിനോടൊപ്പമുള്ള യാത്രയായിരുന്നു കുഞ്ഞുനാൾ മുതൽ അച്ഛൻ്റെ പൗരോഹിത്യകാലം മുഴുവനും. ഈ 2007 അച്ഛന് അമ്മയുടെ ദർശനം കിട്ടിയതിന് ശേഷം അമ്മ മാതാവിൻ്റെ ഉപാസകനായി അമ്മയോട് നിരന്തരം സംസാരിച്ചും സന്ദേശം തേടിയുമാണ് അച്ഛൻ്റെ പൗരോഹിത്യ ജീവിതം കൂടുതൽ കൃപയിൽ, കൂടുതൽ പ്രാർത്ഥനയിൽ, കൂടുതൽ ആത്മവിശുദ്ധിയിൽ അച്ഛൻ ഓരോ നിമിഷവും കൊണ്ടുപോവുക. അച്ഛൻ എന്നെ ആശീർവദിച്ച് വിട്ടു. പിന്നീട് എനിക്ക് തിരിഞ്ഞു നോക്കേണ്ടി വന്നില്ല. പരീക്ഷകളുടെ വിജയവും വിദേശത്തേക്ക് പോകുവാനുള്ള പ്രോസസ്സും വേഗത്തിൽ പൂർത്തീകരിച്ച് ഈ ദിവസങ്ങളിൽ എൻ്റെ അമ്മ മാതാവ് എൻ്റെ വിദേശത്തേക്കുള്ള പഠനത്തിനും ജോലിക്കുമായി അയക്കുന്നുവെന്ന്. പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതങ്ങളും സുരക്ഷിതമാകുവാൻ, അനുഗ്രഹിക്കപ്പെടുവാൻ അമ്മയോട് പ്രാർത്ഥിക്കാം. ഈ മകൾക്ക് ലഭിച്ച ഈ അനുഗ്രഹങ്ങൾക്ക് അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.